വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് വളരെ തുച്ഛമായ മുതൽ മുടക്കിൽ നല്ല വരുമാനം നേടാം. ഞങ്ങളുടെ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വ്യാവസായികമായിട്ട് ഒരു ചക്ക വരട്ടിയത് എങ്ങനെ ഉണ്ടാക്കി നമുക്ക് വിപണിയിൽ എത്തിക്കാം എന്നുള്ള വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. ഇഷ്ടംപോലെ ചക്കയൊക്കെ എല്ലാവരുടെയും വീട്ടിലുള്ള സമയമാണ്. നമ്മൾ ഏറെക്കുറെ ചക്കകൾ ഒട്ടും തന്നെ നമ്മളെ വീട്ടിൽ ഉപയോഗിക്കാറില്ല, വളരെ കുറച്ച് മാത്രമേ ഉപയോഗിക്കുള്ളൂ. അപ്പൊ ബാക്കിയുള്ള ചക്കകളെല്ലാം നമുക്ക് വെറുതെ പഴുത്ത് ചീഞ്ഞു പോകും. അപ്പൊ ഈ പാഴായി പോകുന്ന ചക്ക ഉപയോഗിച്ച് നമുക്കൊരു മൂല്യവർദ്ധിത ഉൽപ്പന്നമായ ചക്ക വരട്ടിയത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് നല്ലൊരു വരുമാന മാർഗമാക്കി മാറ്റാൻ പറ്റുന്ന ഒരു തൊഴിലാട്ടോ ഈ ചക്ക വരട്ടിയതും. ചക്കയുടെ ഒത്തിരി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാം. അതിൽ ഏറ്റവും സമൂഹത്തിൽ ഏറ്റവും ആൾക്കാർ അംഗീകരിച്ചിരിക്കുന്നു, ഒത്തിരി ആൾക്കാർ ചോദിച്ചു വാങ്ങിക്കുന്നതുമായ ഒരു പ്രോഡക്റ്റാണ് ചക്ക വരട്ടിയത്. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും കാണണം. ഒരു ചക്കപ്പഴം കിട്ടിയാൽ നമുക്കത് ആ ചക്കപ്പഴം അരിയുന്നത് എങ്ങനെ, വഴറ്റുന്നത് എങ്ങനെ, അത് നമ്മളെ വഴറ്റി പാക്ക് ചെയ്ത് എങ്ങനെ വിപണിയിൽ എത്തിക്കാം എന്നുള്ള ഭാഗങ്ങൾ എല്ലാ A to Z എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ആർക്കെങ്കിലും ചക്കപ്പഴം കിട്ടിയാൽ വഴറ്റി നമുക്ക് വിൽപ്പനയ്ക്ക് സാധ്യമാകുന്ന രീതിയിലാണ് നമ്മൾ ഈ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇടയ്ക്ക് വിട്ടുപോകാതെ ആദ്യം മുതൽ അവസാനം വരെ കാണണം കേട്ടോ. വേണ്ട, ഇന്നലെ നമ്മള് ഇത് ചക്ക വരട്ടി എടുത്തതാട്ടോ. നമ്മള് ചക്ക വരട്ടി എടുത്തിട്ട് ഇന്നത് പാക്ക് ചെയ്യാൻ തുടങ്ങുന്ന ഭാഗമാണ്. അപ്പൊ ഇന്ന് വരട്ടാണ് പുതിയത് ഇടാൻ പോകുന്നതേ ഉള്ളൂ. അപ്പൊ വരട്ടി വെച്ചേക്കുന്നത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് ഓർത്തു. ഇതാണ് നല്ല കട്ടിക്ക്, ഇതേ കട്ടിക്ക് തന്നെ നമ്മൾ വരട്ടിയെടുക്കണം. എത്ര നാളിരുന്നാലും ഇതൊരു കാരണവശാലും ചീത്തയാവൂല. ചക്കപ്പഴം കൊണ്ടും ചക്കയും കൊണ്ടും ഒക്കെ മൂല്യവർദ്ധിതങ്ങളായി ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ അതിൽ ഏറ്റവും ആൾക്കാർ അംഗീകരിച്ചിട്ടുള്ളത് ചക്ക വരട്ടിയതും പിന്നെ ചക്ക ജാമും ചക്ക ജെല്ലി അങ്ങനെയുള്ളതൊക്കെ കേട്ടോ കൂടുതലായിട്ട് ആൾക്കാർ ചോദിച്ച് വാങ്ങിക്കുന്നത്. അത് അപ്പൊ നമുക്കിനി ചക്ക വരട്ടുന്നത് എങ്ങനെയാന്ന് നോക്കാം. ആദ്യം ചക്ക കണ്ടിച്ചെടുത്തിട്ട് നമുക്ക് അതിനെ അടർത്തിയെടുക്കാം.
ആരും വിളിച്ചില്ലേലും പൊങ്ങുമെന്നുള്ള വിചാരമുണ്ട്.
ഞാൻ വിചാരിച്ചിരുന്ന കാര്യമില്ല.
നമ്മുടെ സ്വദേശി ഷോപ്പില് വളരെ അധികം ആൾക്കാരെ ആവശ്യപ്പെടുന്ന ഒരു ഐറ്റം ആട്ടോ നമുക്ക് ചക്ക വരട്ടിയത്. എന്നും തന്നെ ഇപ്പൊ ഒരുപാട് ആൾക്കാര് ഇപ്പൊ ചക്കയുടെ സീസണൊക്കെ ആയതുകൊണ്ട് എന്നും ചക്ക വരട്ടുന്നതുകൊണ്ട് ഫ്രഷ് ആയിട്ട് വാങ്ങിക്കാൻ ആൾക്കാർ ഇഷ്ടംപോലെ വരാറുണ്ട്. നമ്മുടെ ഷോപ്പ് എന്ന് പറയുന്നത് ചെറുതോണി, ഇടുക്കി ജില്ലയിൽ ചെറുതോണിയിലാണ്. ചെറുതോണിയിൽ നിന്ന് വഞ്ചിക്കവലയ്ക്ക് കയറി വരുന്ന വഴിക്ക് മെയിൻ റോഡ് സൈഡ് തന്നെയാണ് നമ്മുടെ കട. സ്വദേശി പിക്കിൾ വേൾഡും തനി നാടൻ ഭക്ഷണങ്ങളുമാണ് ഞങ്ങൾ വിൽക്കുന്നത്. അപ്പൊ നമ്മുടെ ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള ഇരുമ്പമ്പുളി മുതൽ ചക്ക, മാങ്ങ, ചീമനെല്ലിക്ക മുതൽ കാട്ടമ്പഴങ്ങ മുതൽ എല്ലാ സാധനങ്ങളും കൊണ്ട് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി എടുക്കുന്ന ഒരു കടയാട്ടോ നമ്മുടെ. എന്നാന്ന് പറഞ്ഞാൽ വിഷമയമില്ലാത്ത എല്ലാ സാധനങ്ങളും നമ്മുടെ കടയിലുണ്ട്. ആ കൂട്ടത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് ചക്ക വരട്ടിയത്. അപ്പൊ ഈ ചക്ക വരട്ടിയത് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നമുക്ക് നോക്കാം. ഒത്തിരി ചക്ക വെട്ടി അവിടെ അരിഞ്ഞോണ്ടിരിക്കുകയാണ്. മൊത്തമായിട്ട് നമുക്ക് കാണിച്ചു തരാൻ അങ്ങനെ പറ്റത്തില്ലാത്തതുകൊണ്ട് വീഡിയോ പിടിക്കുമ്പം നമുക്ക് കുറച്ചളവിൽ കാണിച്ചു തരാം, ബൾക്കായിട്ട് ഉണ്ടാക്കുന്നതും കാണിച്ചു തരാം. ചക്ക വരട്ടാൻ ആവശ്യമായിട്ടുള്ളത് നമുക്ക് ചക്കപ്പഴം അരിഞ്ഞതാട്ടോ. ചക്കപ്പഴം നമ്മളിത് ഇവിടെ നന്നാക്കി വൃത്തിയാക്കി നമ്മളിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ചളവിലാണ് കേട്ടോ കാണിക്കുന്നുള്ളൂ. ഉണ്ടാക്കുമ്പം നമുക്ക് കൂടുതലായിട്ട് 40 കിലോ ഒക്കെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കുമ്പോൾ കൃത്യമായിട്ടുള്ള അളവ് പറഞ്ഞു തരാം. ഇതാണ് ശർക്കര. നല്ല ശർക്കരയായിരിക്കണം കേട്ടോ. ഒത്തിരി ഇത് നമ്മൾ ഉരുക്കി അരിച്ചിട്ടാണ് നമ്മൾ ഇത് ചക്കയ്ക്കകത്ത് ഒഴിച്ചിട്ടാണ് നമ്മൾ വരട്ടിയെടുക്കുന്നത്. ഇല്ലെങ്കിൽ ചെറിയ കല്ലുകളൊക്കെ അതിനകത്ത് കാണും. അപ്പൊ നമുക്ക് ചക്കപ്പഴം എടുത്തു, ശർക്കരയും എടുത്തു. പിന്നെ അടുത്തായിട്ട് വേണ്ടത് നമുക്ക് നെയ്യാണ് കേട്ടോ. ഹൈ റേഞ്ചിന്റെ നെയ്യാണ് നമ്മൾ മേടിച്ചേക്കുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും നല്ല നെയ്യ് കിട്ടുന്നത് നമുക്കത്, അതുകൊണ്ടാണ് അത് മേടിച്ചേക്കുന്നത്. പിന്നെ ഏലക്കായും ജീരകവും പൊടിച്ചത്. നമ്മുടെ ചാനലിൽ നമ്മൾ കൂടുതലായിട്ടും പോസ്റ്റ് ചെയ്യുന്ന ബിസിനസ് പരമായിട്ടുള്ള വീഡിയോസുകളാട്ടോ. വീട്ടിലിരിക്കുന്ന, പ്രത്യേകിച്ച് വരുമാനം ഒന്നുമില്ലാതെ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് ചെറിയൊരു വരുമാനം എന്തെങ്കിലും, അതാണ് നമ്മുടെ ഈ വീഡിയോസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ കൃത്യമായിട്ട് എല്ലാ വീഡിയോസും തന്നെ കാണുക. കണ്ടിഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മൾ ചക്ക വരട്ടിയത് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചക്കയൊക്കെ ഇതുണ്ടോ എല്ലാം നല്ല ക്ലീൻ ആയിട്ട് അരിഞ്ഞൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ചക്ക വരട്ടിയത് ഉണ്ടാക്കാൻ വേണ്ടി ചക്ക നന്നാക്കി വെച്ചിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ 40 കിലോ ആട്ടോ. അപ്പൊ നമുക്ക് 40 കിലോ ചക്ക എടുത്തു വെച്ചപ്പം നമുക്ക് 20 കിലോ ശർക്കര ഉരുക്കാനായിട്ട് എടുക്കണം. ശർക്കര ഇവിടെ ഉരുകിക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ ആ സമയം കൊണ്ട് ഇത് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. അടുപ്പത്ത് വെച്ചു, വെള്ളവും തിളച്ചു. നമുക്ക് അതിനകത്തേക്ക് ചക്ക കുടഞ്ഞിട്ട് വേവിക്കാവേ. നമ്മൾ അടുത്തപടിയായിട്ട് നമുക്ക് ചക്ക അടപ്പിട്ട് നമുക്കിനി ശർക്കര വെള്ളം ഉരുക്കിയെടുക്കാവേ. ശർക്കര 1 കിലോ ചക്ക അരിഞ്ഞതിന് 1/2 കിലോ ശർക്കര വേണം. അപ്പൊ 40 കിലോ ആണ് നമ്മൾ വഴറ്റാനായിട്ട് ഇട്ടേക്കുന്നത്. അപ്പൊ 20 കിലോ ശർക്കരയാണ്. അതിന് ഏകദേശം ഒരു 10 ലിറ്ററോളം നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമുക്കത് ഉരുക്കിയാൽ കിട്ടുക, അരിക്കുമ്പോൾ അരിപ്പയ്ക്കകത്തൊന്നും കിട്ടത്തില്ല. കല്ലും തരിയും എല്ലാം കാണും. നന്നായിട്ട് വൃത്തിയായിട്ട് അരിച്ചെടുത്തിട്ടൊക്കെ വേണം നമ്മൾ ചെയ്യാനായിട്ട്. അതുകൊണ്ട് നമുക്ക് 10 ലിറ്റർ വെള്ളം ഒഴിച്ച് നമുക്ക് ശർക്കര ഉരുകാൻ വെച്ചു. ഇനി ഇത് ചക്ക വേകുന്നതനുസരിച്ച് ഈ ചക്ക അതിനകത്തേക്ക് ഇട്ട് നമ്മൾ വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്.
ചക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് ശർക്കര ഒഴിച്ചു കൊടുക്കാവേ.
പിന്നെ നമ്മുടെ
നമ്മൾ 40 കിലോ ചക്ക അരിഞ്ഞതായിരുന്നു എടുത്തത്. അതിനകത്ത് 20 കിലോ ശർക്കരയും നമ്മൾ ഉരുക്കി ചേർത്തു. ഇനി നമുക്കത് വഴറ്റി കൊടുക്കാവേ. ലാസ്റ്റാണ് നമ്മൾ നെയ്യും ഏലക്കായും ജീരകവും ഒക്കെ ഒഴിക്കുന്നത്. നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ചക്ക വഴറ്റിയത് ഏകദേശം 90% വഴറ്റി. ഇനി കുറച്ചുകൂടെ വഴറ്റിയാൽ നമുക്ക് വാങ്ങിയെടുക്കാം കേട്ടോ. ആ സമയം നമുക്ക് ഇനി ഏലക്കായും ജീരകവും പൊടിച്ചതും ഇട്ട് കൊടുക്കാം. അത്യാവശ്യത്തിന് നെയ്യ് ഒരു 250 ഗ്രാമെങ്കിലും ഇട്ട് കൊടുക്കണം കേട്ടോ, എന്നാലേ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ബാക്കിയുള്ളത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നമ്മുടെ സ്വദേശി ഷോപ്പിലെ ഏറ്റവും അധികം വിൽപ്പനയുള്ള ഐറ്റം ആട്ടോ നമ്മളിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് ചക്ക വഴറ്റിയതാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ചക്കയുടെയൊക്കെ സീസൺ കഴിഞ്ഞാലും നമുക്ക് ചക്കയൊക്കെ ആവശ്യം പോലെ ഉപയോഗിക്കാം. ഇത് വഴറ്റി വെച്ചിരുന്നാൽ ഒറ്റ വർഷം വരെ കേടുകൂടാതിരിക്കും. അപ്പൊ നമ്മൾ ചക്ക വഴറ്റിയത് നമ്മുടെ കടയിൽ ആവശ്യം പോലെ ഉണ്ട്. ആവശ്യക്കാർ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. കൊറിയർ സർവീസ് ഒക്കെ ഓൾ ഇന്ത്യ കൊറിയർ സർവീസ് ലഭ്യമാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചക്ക വരട്ടിയത് നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. ചക്ക കിട്ടാൻ മാർഗമുള്ള എല്ലാവരും ഈ ചക്ക വരട്ടിയതിന്റെ ബിസിനസ് ഒന്ന് ചെയ്ത് നോക്കണം. വളരെ ലാഭകരമാണ്. വളരെ ചെറിയ പൈസയ്ക്ക് നല്ല വലിയ മുതൽ മുടക്കില്ലാതെ നല്ല ലാഭകരമായിട്ടുള്ള ഒരു ബിസിനസ്സാണ് ചക്ക വരട്ടിയത്. അതുകൊണ്ട് എല്ലാവരും തന്നെ പറ്റുന്ന എല്ലാവരും തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചക്ക വരട്ടിയത് സ്റ്റാൻഡിങ് പൗച്ചിൽ പാക്ക് ചെയ്തത് എങ്ങനെയെന്ന് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ 1/2 കിലോയുടെ സ്റ്റാൻഡിങ് പൗച്ചാണിത്. കുറച്ചിട്ടപ്പോൾ നമുക്ക് 555 ആയിട്ട്. സാധാരണ നമ്മൾ 25 ഗ്രാം കയറ്റിയിട്ടാണ് നിറയ്ക്കുന്നത്. ഇപ്പം ശരിക്കും അത് 50 ഗ്രാമോളം കൂടുതലായി. പിന്നെ തിരിച്ചെടുക്കൊന്നും വേണ്ട. ഇത് തിരിച്ചെടുത്താൽ പിന്നെ കവറും എല്ലാം കളയും. അതുകൊണ്ട് നമുക്കിങ്ങനെ എടുക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ സ്റ്റാൻഡിങ് പൗച്ച് വട്ടം ശരിക്കും അങ്ങ് മടക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതുണ്ടോ സീലിംഗ് മെഷീനിൽ വെച്ച് 2-3 അടുപ്പടിച്ചു കഴിഞ്ഞാൽ വളരെ വൃത്തിയായിട്ട് ഇതുണ്ടോ, നല്ല വൃത്തിയായിട്ടിരുന്നോളും. അപ്പൊ ചക്ക വഴറ്റിയത് എങ്ങനെയാണ് സ്റ്റാൻഡിങ് പൗച്ചിനകത്ത് സീൽ ചെയ്യുന്നതെന്ന് നിങ്ങൾ കണ്ടു. നമ്മളെ സീലിംഗ് മെഷീൻ ഉപയോഗിച്ച് വൃത്തിയായിട്ട് നമ്മൾ സീൽ ചെയ്തു. ഈ സ്റ്റാൻഡിങ് പൗച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ കുപ്പിയേക്കാളും വളരെ സേഫാണ്. ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ഇരുത്തിയാലും അങ്ങനെ തന്നെ ഇരുന്നോളും. ഒരിടത്ത് മറിഞ്ഞൊന്നും പോകാതെ ഫുൾ സീൽ ചെയ്ത ഒരു കാരണവശാലും ഒരു സാധനങ്ങളും നമുക്ക് കേടായി പോകത്തില്ല. ഈ സ്റ്റാൻഡിങ് പൗച്ച് കിട്ടുന്നത് നമുക്ക് എറണാകുളത്ത് സിലോൺ പ്ലാസ്റ്റിക് വർക്ക്സ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൽ നിന്നാണ്. പ്ലാസ്റ്റിക് സാധനങ്ങൾ മാത്രം വിൽക്കുന്ന ഒരു കടയിൽ നിന്നാണ് ഞങ്ങൾ വാങ്ങിക്കാറ്. അപ്പൊ നമുക്ക് ഈ സ്റ്റാൻഡിങ് പൗച്ചിനകത്ത് പാക്ക് ചെയ്തിട്ട് നമുക്കത് ഇനി ലേബലും കൂടി ഒട്ടിക്കണം. എന്താണ് ചക്ക വരട്ടിയത് എന്നാണ് എഴുതിയേക്കുന്നത്. ചക്ക വരട്ടിയത് ഇങ്ങനെ ലേബൽ ഒട്ടിച്ച് മാർക്കറ്റ് ചെയ്യാനാണ് എളുപ്പമാണ്. എത്ര ദൂരക്കാർക്ക് നമ്മൾ കൊറിയർ വിട്ടു കൊടുക്കാനും ഒക്കെ ഒത്തിരി എളുപ്പമുണ്ട്.
ഇത് ചക്ക വരട്ടിയതിന്റെ ലേബലാണിത്. നമുക്ക് ഏകദേശം ഇതിനകത്ത് 30 എണ്ണമാണുള്ളത്. 30 സ്റ്റാൻഡ് പൗച്ചിനകത്ത് നമുക്കിത് ഒട്ടിക്കാൻ പറ്റും. അപ്പൊ ഇതിന് നമുക്ക് 30 രൂപയാണ് ചാർജ് ചെയ്തിപ്പോ അവർ കൊണ്ട് തരുന്നത്. പശയൊക്കെ ഉള്ള നല്ല ലേബലാണ്. അപ്പൊ നമുക്ക് ബൾക്കായിട്ട് എടുത്തു കഴിഞ്ഞാൽ അതിനേക്കാളും കുറച്ച് അളവിൽ നമുക്ക് പൈസക്ക് കിട്ടുമായിരിക്കും. പക്ഷെ ഞങ്ങൾ ഈ അളവിനാട്ടോ എടുക്കണത്. ഇത് വൃത്തിയായിട്ട് കണ്ടിച്ചൊട്ടിക്കാനും ഒക്കെ എളുപ്പമാണ്. ചക്ക വരട്ടിയത് അതിൻ്റെ എത്രയാണ് തൂക്കം എന്ന് പറഞ്ഞാൽ അത് മാനുഫാക്ചറിങ് ഡേറ്റ് എല്ലാം കൃത്യമായിട്ട് നമ്മളതിനകത്ത് രേഖപ്പെടുത്തണം. അപ്പൊ നമ്മുടെ ചെറുതോണിയിലുള്ള സ്വദേശി ഷോപ്പില് ചക്ക വരട്ടിയതും നാരങ്ങ അച്ചാറും മുതൽ എല്ലാ സൈസ് അച്ചാറുകളും ചമ്മന്തിപ്പൊടികളും എല്ലാം ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഇത് ഇങ്ങനെ വെച്ചാൽ ആൾക്കാർക്ക് ഇഷ്ടംപോലെ ശരിക്കും കളക്ഷൻ ഉണ്ട്. നന്നായിട്ട് ഓരോ ഐറ്റം മുതൽ നമുക്ക് എടുക്കാൻ സാധിക്കും. അപ്പൊ നമ്മള് ചക്ക വഴറ്റുന്നതും ഇത് എങ്ങനെയെന്നും അത് സീൽ ചെയ്യുന്നത് എങ്ങനെയെന്നും പാക്ക് ചെയ്ത് നമ്മൾ ശരിക്കും ലേബൽ ഒട്ടിച്ച് വിപണിയിൽ എത്തിക്കുന്ന കാര്യം വരെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ നമുക്ക് ഇനി ചക്ക കിട്ടാൻ മാർഗമുള്ള എല്ലാവരും തന്നെ ഇതൊരു ബിസിനസ്സായിട്ട് എടുക്കണം. എന്നാന്ന് പറഞ്ഞാൽ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് എന്തെങ്കിലുമൊക്കെ നല്ലൊരു വരുമാനം ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് ചക്ക വരട്ടിയത്. ഒത്തിരി മുതൽ മുടക്കില്ലാതെ നല്ല ലാഭകരമായിട്ട് തന്നെ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. നമ്മളൊരു അച്ചാർ യൂണിറ്റ് തുടങ്ങുന്നെങ്കിലോ ചക്കപ്പഴം വരട്ടി വിൽക്കുന്നെങ്കിലോ എല്ലാം നമുക്ക് കൃത്യമായിട്ട് അതിന്റെ ചേരുവകളെല്ലാം തന്നെ നമുക്ക് വേണം. ചക്കപ്പഴമോ നാരങ്ങയോ അങ്ങനെയൊക്കെ എല്ലാ സാധനങ്ങളും തന്നെ നമുക്ക് വേണം, കളക്ട് ചെയ്യണം. അപ്പൊ അങ്ങനെയൊന്നും കിട്ടാൻ മാർഗമില്ലാത്തവര് നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ എല്ലാ സാധനങ്ങളും തന്നെ നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നുണ്ട്. ചക്ക വരട്ടിയതും എല്ലാവിധ അച്ചാറുകളും ചമ്മന്തിപ്പൊടികളും എല്ലാം നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നുണ്ട്. ചെയ്യാൻ താല്പര്യമുള്ള സ്ത്രീകളോ പുരുഷന്മാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് നമ്പർ താഴെ കൊടുത്തിരിക്കാം. കൃത്യമായിട്ട് വിളിക്കുക. കൃത്യമായിട്ട് നമ്മൾ ഫോൺ അറ്റൻഡ് ചെയ്യാതെ ഒന്നും ഇരിക്കില്ല. എല്ലാവരും ഫോൺ കോൾ അറ്റൻഡ് ചെയ്യും. കൃത്യമായിട്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും വിളിച്ചു ചോദിക്കുക. ചെയ്യാൻ മാർഗമുള്ള എല്ലാവരും ചെയ്യുക. അല്ലാത്തവര് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മളെ വിളിക്കുക. എല്ലാ ചക്ക വരട്ടിയതുണ്ട്. ഇതൊരു പാക്കറ്റ് വെച്ചാൽ നല്ല ലാഭത്തിൽ നമുക്ക് ഹോൾസെയിലായിട്ട് തരാൻ പറ്റും. അപ്പൊ നമുക്ക് ഇനിയൊരു പ്രത്യേകിച്ച് എന്നാ എല്ലാവരും ഒരു ബിസിനസ് തുടങ്ങാന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനി ഒരു അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.